ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആനയെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്.
എനിക്ക് രാജനാനെ ഇഷ്ടം.
രാജനാനയാണ് ഇഷ്ടം. എന്താണ്?
രാജനാനെന്ന് പറഞ്ഞാൽ അതിൽ കഷ്ടിച്ച് ഒരുവിധം കാലപ്പഴക്കമുള്ള ഒരു പഴമക്കാരൻ ആനയെ അഴിച്ചു കെട്ടിയാൽ ആന വെല്ലാൻ കേരളത്തിൽ ഒരാനയില്ല.
ഇല്ല.
ഒരാനയില്ല. ശരിയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ ശരിയാന്ന് പറയാം, തെറ്റാണ് തെറ്റാന്ന് പറയാം. രാജനാനെ വെല്ലാൻ ഒരാനയില്ല.
സൗന്ദര്യത്തിലാണേലും
എവിടെ നോക്കിയാലും, എവിടെ നോക്കിയാലും, എവിടം കൊണ്ടും കയ്യും എവിടെയും എവിടെ കുറ്റം.
അതെ, ഒരു ഗജരാജ ഗന്ധർവൻ തന്നെയാണ്.
ഗന്ധർവൻ തന്നെ അത്. അതാണ് ഈ ചില ഈ കടപ്പാട്ടൂർ അമ്പലം ഒരിക്കല അന്നേരത്തെ അത്തിവർഷം അതിനുള്ളിലല്ലോ.
അതെ അതെ അതെ, വൃക്ഷത്തിനുള്ളിലായിരുന്നല്ലോ വിഗ്രഹം.
ആ അത്തിമരത്തിനകത്ത് വ്രതവുമായി ഒത്തിരി വർഷം വസിച്ചു ദേവൻ.
അതെ.
അന്നൊരു മാന്യ മഹാനുമാ മാമരം വെട്ടിമുറിച്ചതിനുള്ളിലപ്പോൾ വെട്ടുകൊണ്ടൊന്നുടയാതെ ആ മരം അതിദൂരം അറിഞ്ഞതും അത്ഭുതമല്ലേ എന്ന് പറഞ്ഞ മാതിരി അതാ രാജൻ.
അതാണ് രാജൻ.
ശരിയല്ലേ?